കണ്ണൂർ നിയോജക മണ്ഡലം യുഡിഎഫ് വിചാരണ സദസ്സ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഭരണം അവസാനിക്കണമെന്ന കാര്യത്തിൽ സിപിഎമ്മിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ ഉൾപ്പെടെ ഇടതുമുന്നണിക്ക് വിജയസാധ്യതയില്ലാത്ത ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കുകയാണ് ഇടതുമുന്നണി ചെയ്യേണ്ടത് എന്ന് കെ.എം. ഷാജി പറഞ്ഞു.
കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടന്ന വിചാരണ സദസ്സിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ഇന്ത്യ മുന്നണി ഒത്തുപിടിച്ചാൽ ബിജെപിയെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളാൻ കഴിയുമെന്നും എന്നാൽ ഇക്കാര്യത്തിൽ സിപിഎം എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുമെന്ന് പറയാനാവില്ലെന്നും കെ.എം. ഷാജി പറഞ്ഞു. എല്ലാ രാഷ്ട്രീയക്കാരെയും വേട്ടയാടുന്ന ഇഡി അന്താരാഷ്ട്ര കള്ളനായ പിണറായി വിജയനെ വേട്ടയാടാത്തത് ബിജെപി സിപിഎം അന്തർധാരയുടെ ഭാഗമാണെന്ന് കെ.എം. ഷാജി ആരോപിച്ചു.
ഇഡി കയറാത്തത് എവിടെ? ഇഡി കയറാത്തത് എന്നെ വരെ വിട്ടിട്ടില്ലേ ഇഡി? അറിയങ്ങള് എന്നോട് അന്വേഷിക്കാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത് 25 ഉലുവേന്നാ ചോദിച്ചത്. അറിയങ്ങള് 25 ലക്ഷമൊക്കെ ഇഡിക്ക് 25,000 കോടിയുടെ കേസ് അന്വേഷിക്കുന്ന ഇഡി എന്റെ വീട്ടിൽ വരെ വന്നിട്ടുണ്ട്, എന്റെ ഭാര്യ അടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാ പിണറായി വിജയനെ പോലെ ഒരു ഇന്റർനാഷണൽ കള്ളനെ എന്താ ഇഡി വെറുതെ വിടുന്നത്? ഒരു ചെറിയ കള്ളനാ, ഒരു ചെറിയ മീന. ആരാ സഖാവ് പിണറായി വിജയൻ? ആർക്കാ അറിയാത്തത്? കണ്ണൂർ വന്നല്ലേ ഞാൻ സംസാരിക്കുന്നത്, ഈ നാട്ടിൽ നിന്നല്ലേ അയാൾ പിച്ച വെച്ച് തുടങ്ങിയത്. എനിക്ക് പറയാൻ 10 റുപ്യ എവിടുന്നാൻ ചോദിച്ചാൽ തിരിച്ചു പറയാവുന്ന ഒരു പാരമ്പര്യവും ഒരു കച്ചവടവും ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. വാപ്പാക്കും വാപ്പാന്റെ വാപ്പാക്കും ഉണ്ട്. ഞാൻ തിരിച്ചു ചോദിക്കണില്ല അങ്ങനെ. എവിടുന്നാ അതൊക്കെ ഉണ്ടാക്കിയത്? എപ്പോഴാ നിങ്ങളൊക്കെ ബലസല തുടങ്ങിയത്? ഈ സൗകര്യം എപ്പോഴാ ഉണ്ടാക്കിയത്? ചായക്കച്ചവടം നടത്തിനോ? ഇനി വേണ്ട, ഇതുപോലെ സമ്മേളനം നടക്കുമ്പോ നിങ്ങൾ കടല വിറ്റിനോ? ഇല്ലല്ലോ. പിന്നെ എവിടുന്നാ ഈ സൗകര്യമൊക്കെ, ഈ കോടികളുടെ ആസ്തിയൊക്കെ എവിടുന്ന് വാരിക്കൂട്ടിയതാണ്? അന്വേഷിക്കാൻ ഇഡിക്ക് പറ്റൂലേ? ഇഡിയുടെ ചോദ്യങ്ങളെ നേരിട്ട ഒരാളെ നിലയ്ക്ക് എനിക്കറിയാം, 1000 വട്ടം ചോദ്യം ചെയ്യാനുള്ള കുറ്റവാളിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. പക്ഷെ ചോദിക്കണില്ല ഞങ്ങള്.
മാസപ്പടി വിവാദത്തിൽ നിന്ന് ജനശ്രദ്ധ അകറ്റാനാണ് നവകേരള സദസ്സ്. സ്കൂൾ കലോത്സവത്തിന് പന്തലിടാൻ പണമില്ലാത്ത സർക്കാർ AC ബസ്സിലിരുന്ന് ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. ജനങ്ങളെ വട്ടം കറക്കുകയാണ് നവകേരള സദസ്സിലൂടെ മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും കെ.എം. ഷാജി പറഞ്ഞു.
ഇനി ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഒരു യാത്ര നേരത്തെ പറഞ്ഞു, ഒന്നേട്ടം പെട്ടെന്ന് പ്രസംഗിക്കുമ്പോ പറഞ്ഞു, എന്താ നിങ്ങളുടെ നവകേരള യാത്ര ഉണ്ടല്ലോ, അതന്നെ ആ പേര് തന്നെ ഒരു തട്ടിപ്പാണ്. ഒരു പുതിയ കേരളം, EMSന്റെ പുതിയ കേരളമല്ല, അച്യുതാനന്ദന്റെ പുതിയ കേരളമല്ല, നായനാരുടെ പുതിയ കേരളമല്ല. പിന്നെ ഈ ടീമാണ് പുതിയ കേരളം ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ടീം. ആവട്ടെ, അതിന്റെ ആന്തരികമായ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ ഇറങ്ങണില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ യാത്ര നിങ്ങളൊന്ന് പറഞ്ഞേ, എന്തിനാ ഈ യാത്ര എന്നറിയോ? സത്യത്തില് ഇത് വേറെ ഇപ്പൊ എന്തിനാ യാത്ര എന്ന് ഓർക്ക് എന്നെ മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. യാത്രയുടെ ലക്ഷ്യങ്ങൾ മാറ്റി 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 പറയാൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, അതെന്താന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന മാസപ്പടി അപകടകരമായ ഒരു വാർത്തയാണ്, ചെറുതല്ല. എന്നിട്ട് ആ ബസ്സിനാണ് ലിഫ്റ്റിലിറങ്ങുക. ഞാനന്ന് പറഞ്ഞത് ലിഫ്റ്റിൽ ഇറങ്ങാന്നൊക്കെ പറഞ്ഞായിരിക്കും 10-ാമത്തെ നിലയെന്നാണ്. അല്ല, രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ കലോത്സവമാണ് നമ്മുടെ സ്കൂൾ യുവജനോത്സവം. ആ കുട്ടികളുടെ ഒരു പരിപാടി, അവരൊന്ന് വെയിലൊന്ന് പോകാൻ വേണ്ടി ഒരു പന്തല്, കുട്ടികൾക്ക് പന്തലില്ല, കുട്ടികളെ പൊരുവെയിലത്ത് നിർത്തിയിട്ട് രണ്ടാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ പൊരുവെയിലത്ത് നിർത്തിയിട്ട് AC ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കൈകാട്ടണ ഈ മനുഷ്യൻ കാണിക്കണ ഈ മനോവികാരം ശരിക്ക് പറഞ്ഞാലുണ്ടല്ലോ ഭ്രാന്താണ്, സത്യത്തില് മാനസിക രോഗമാണ്. ഈ പാവം കുട്ടികളെ പൊരുവെയിലത്ത് നിർത്തിയിട്ട് എന്നിട്ട് ആ ഗ്ലാസ് പോരാ വണ്ടിന്റെ എന്താ ചോദിച്ചോ പറഞ്ഞു ആൾക്കാർ പുറത്തുനിന്ന് കൈയാട്ടില്ല, അത് വെറുപ്പ് പിടിച്ചിട്ടാ കൈ.
Kannur corporation mayor advocate T O Mohanan വിചാരണ സദസ്സിൽ അധ്യക്ഷത വഹിച്ചു. Professor E D Mustafa, P T Mathew, Abdurahiman Kallayi, Abdul Kareem Cheleri, Shama Muhammad തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. KANNUR 1, Kannur.
Kannur Cooperative Urban Bank.